ആഹാ, ഇന്ന് എന്തുവാടേ മീൻകറിയും ചോറുമോ?
ആ, ഇതാണ് Sindhi style garlic fish curry.
ആ, സിന്ധി എന്ന് പറഞ്ഞാൽ നമ്മുടെ ലാൽകൃഷ്ണ അഡ്വാണിയുടെ ജാതി ഇല്ലയോ?
ആ.
അയാൾ സിന്ധി അല്ലയോ?
ഉം.
ആ, ഇത് എങ്ങനെ ഇതുണ്ടാക്കുന്നത്?
ഇത് ആദ്യമേ ഒരു ചട്ടിക്കകത്ത് നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഇട്ടുകൊണ്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ജീരകം ഇതിനകത്ത് മിക്സാക്കി.
പിന്നെന്ത് എന്തോ
പിന്നെ ഇത് ten to twelve garlic pieces crushed ആക്കി വെച്ചതുണ്ട്. പിന്നെ ത്രീ ഗ്രീൻ ചില്ലീസ് ചെറുത് ചെറുത് കട്ടാക്കി വെച്ചതുണ്ട്.
പിന്നെ അതിട്ട് വറുത്തെടുക്കണോ?
ആ, ഇത് ശകലം ഗ്രൗൺ ബ്രൗൺ കളർ ആവാൻ വേറെ.
ഓക്കെ, ഇച്ചിരി ബ്രൗൺ കളറാവുന്നിടം വരെ വറുത്തെടുക്കണം.
ആ, പിന്നെ ഇതിനകത്ത് ഞാൻ ഫോർ ടൊമാറ്റോസ് ഗ്രൈൻഡ് ചെയ്യൂ, മിക്സ് ആക്കിയ.
നാല് തക്കാളി ഇതിനകത്ത് എന്തോ മിക്സിക്കകത്ത്. ആ മിക്സിക്കകത്ത്.
മിക്സിക്കകത്ത് ഗ്രൈൻഡാക്കി മിക്സ് ചെയ്യണം.
ആ ഓക്കെ. അന്നേരം മച്ചാന്മാരെ, നമ്മുടെ ടമാറ്ററെല്ലാം ഗ്രൈൻഡ് ആയിരിക്കുകയാണ്. ഇങ്ങനെ ആരാ പറയുന്നത് നിങ്ങൾക്കൊന്ന് പറയാമോ?
ഉം.
ഒരു
ഇത് ടൊമാറ്റോ എല്ലാം ഇതിനകത്ത് ഇട്ട് ഇട്ടിട്ട് ശേഷം ഇങ്ങനെ ഇളക്കി ഇളക്കി മിക്സ് റോസ്റ്റ് ചെയ്യണം.
ആ മിക്സ് ആക്കണം, അത് ഇച്ചിരി ഇളക്കിക്കൊണ്ടിരിക്കണം.
ഈ ഗ്രേവിയുടെ ഓയിൽ സെപ്പറേറ്റ് ആവാൻ വേറെ റോസ്റ്റ് ആക്കണം.
അത് ഇതിനകത്ത് ഓയിൽ സെപ്പറേറ്റ് ആവുന്നിടം വരെ റോസ്റ്റ് ആക്കണം.
ആ, പിന്നെ ഇതെല്ലാം ബേസിക് ഇൻഗ്രീഡിയൻ മസാല ഉണ്ട്.
ആ
ഉപ്പ്, മഞ്ഞൾ, റെഡ് ചില്ലി, പിന്നെ Kashmiri red chilli powder, fish masala, ഇതെല്ലാം ഓരോരോ ടീസ്പൂൺ ഉണ്ട്.
ആ
കൊറിയൻഡർ പൗഡർ മാത്രം ഞാൻ രണ്ട് ടീസ്പൂൺ ഇതിനകത്ത് ഇട്ടുകൊണ്ടുണ്ട്.
ഓക്കെ.
ഇത് ഒന്ന് വെച്ച് മിക്സ് ആക്കണം ഈ ഗ്രേവിനകത്ത്.
ഇനി ഇനി നമ്മുടെ ഒരു ഫേമസ് യൂട്യൂബർ മലയാളത്തിൽ പറയുന്ന കണക്ക് പറയാം, മച്ചാന്മാരെ ഇതെല്ലാം ഞങ്ങൾ മിക്സ് ആക്കിയിരിക്കുകയാണ്, ഇനി ഇത് റെഡി ആവുന്നിടം വരെ എണ്ണ തിളയ്ക്കുന്നിടം വരെ മാറ്റിക്കണം. ഈ യൂട്യൂബർ ആരാ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറയാമോ, ആരാ ഇങ്ങനെ പറയുന്നതെന്ന്?
പിന്നെ ഈ ഈ ഗ്രേവിക്ക് സ്ലോ ഫ്ലെയിമിൽ റോസ്റ്റ് ആക്കണം.
നമ്മുടെ മൺചട്ടിക്കകത്ത് ഇനി മൺചട്ടി എടുത്ത് കുക്കറിനകത്തൊന്നും പറ്റത്തില്ലേ?
ആ, മണ്ണ് അല്ല, ഇതിനകത്ത് കുക്കറിൻ്റെ ആവശ്യമൊന്നുമില്ല.
അത് ശരി.
പിന്നെ ഗ്രേവി റോസ്റ്റായി അതിനുശേഷം വൺ ടേബിൾ സ്പൂൺ കസൂരി മേത്തി, കുറച്ച് കറി ലീവ്സ് ഇതിനകത്ത് മിക്സാക്കി സ്ലോ ഫ്ലെയിമിൽ വീണ്ടും റോസ്റ്റ് ആക്കണം.
ആ ഓക്കെ.
പിന്നെ ഈ ഗ്രേവി മൊത്തം ഡ്രൈ ആവാൻ വരെ റോസ്റ്റ് ആക്കണം. രണ്ട് മിനിറ്റ്സ് മതി.
റോസ്റ്റാക്കി റോസ്റ്റാക്കി ഇത് ഒരുവിധം റോസ്റ്റാക്കി എടുക്കണം ഇല്ലേ?
ആ, ഗ്രേ ഞങ്ങളെ ഗ്രേവി എത്ര നല്ല റോസ്റ്റ് ആക്കുവാണോ അത്ര നല്ല കറി കറിയുടെ ടേസ്റ്റ് വരും.
ആ, ഫ്ലേവർ കിട്ടും. ഇത് റോസ്റ്റ് ആയിക്കൊണ്ട് തന്നെ ഇരിക്കുമല്ല, തിന്നാനും വല്ലതും കിട്ടും ഇന്നത്തെ ദിവസം?
ആ, കിട്ടും കിട്ടും.
കിട്ടുമോ? നോക്കട്ടെ എന്നാ.
പിന്നെ ഇപ്പം റോസ്റ്റായില്ലയോ, ഇനി ഞാൻ ആധാ ഗ്ലാസ് വെള്ളം, ആ വെള്ളം ഇതിനകത്ത് മിക്സ് ചെയ്യാൻ പോകും.
ആ ആ അര ഗ്ലാസ്. ആ ആ പകുതിയൊക്കെ ഹിന്ദി ഒന്നും കേട്ടരുത്, മൊത്തം മലയാളം തന്നെ പറയണം.
ആ, പിന്നെ ഇത് ആധാ ഗ്ലാസ് തിക്ക് ഗ്രേവി, അര ഗ്ലാസ് തിക്ക് ഗ്രേവിക്ക് വേണ്ടിയുണ്ട്.
ആ ആ ആ ആ ആധാ ഗ്ലാസ്സോ അര ഗ്ലാസ്? ആ ഓക്കെ.
നിങ്ങൾക്ക് ഇച്ചിരി ലൂസായിട്ട് ഗ്രേവി വേണമെങ്കിൽ ഒരു ഗ്ലാസ് പാനി ഇടാൻ മതി.
ഒരു ഗ്ലാസ് പാനീയം.
പിന്നെ ഞാൻ ആ വെള്ളം വെള്ളം
പാനീയം എന്ന് പറഞ്ഞാൽ വെള്ളം എന്ന് പറ, അതൊന്നും പറഞ്ഞ കാര്യം നടക്കത്തില്ല. മലയാളി ചാനലാകുമ്പോൾ മലയാളം പറയണം.
വെള്ളം. പിന്നെ ഈ ഗ്രേവി ഇപ്പം ബോയിൽ ആ ആയില്ലയോ, ഇതിനകത്ത് ഫ്രഷ് എന്താ ഫ്രൈ ചെയ്ത് ആ വറുത്ത മീൻ ഇതിനകത്ത് ഗ്രേവിക്കകത്ത് ഇടണം.
വറുത്ത മീൻ ഇടണം. അത് ശരി.
ഇവിടെ എനിക്ക് സെവൻ ടു എയ്റ്റ് പീസസ് ഉണ്ട്.
എന്താ ബാക്കി ഇയാൾ വറുത്ത് തന്നെ തന്നെ തിന്നോ?
ഇത് ഞാൻ ആ എൻ്റെ സ്വാമി തിന്നിട്ട് തീർന്നാക്കി.
ഏ, ഞാനങ്ങും തിന്നൊന്നും തീർന്നാക്കിയില്ല.
ആ ആ ആ ഇത് എനിക്കറിയാം.
ഞാൻ ആ പോടെ ഒരു അഞ്ചെട്ട് പീസേ തിന്നുള്ളൂ.
പിന്നെ ഇത് ഈ ഫിഷൊക്കെ ഫിഷ് ഒത്തിരി ഡെലിക്കേറ്റ് ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ആ, എല്ലാവർക്കും അറിഞ്ഞുകൂടാ ഞങ്ങൾക്ക്.
ആ പെട്ടെന്ന് ടൂട്ടായി പോകും, അതുകൊണ്ട്
ടൂട്ടായോ? അതെന്തുവാ?
ബ്രേക്ക് ആയി പോകും.
ആ അങ്ങനെ, അത് ശരി,
അതുകൊണ്ട് ധീരെ ധീരെ മിക്സ് ആക്കണം.
ഓക്കെ.
പിന്നെ പത്ത് മിനിറ്റ്സ്ക്ക് വേണ്ടി സ്ലോ ഫ്ലെയിമിൽ അടച്ച് വേവിക്കണം.
ആ അത് ശരി. ആ ഇങ്ങനെ അടച്ചു ഉപയോഗിക്കണം അല്ലേ? ഇയാൾ മൊബൈലൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നല്ലോ നാണ്ടെ.
ആ അതാ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുക.
അത് ശരി, വീഡിയോ ഷൂട്ട് ചെയ്യാം.
പിന്നെ പത്ത് മിനിറ്റ് ശേഷം കണ്ടോ എത്ര നല്ല fish curry റെഡിയായി.
പണ്ട് ആ അടിപൊളി. പണ്ടൊക്കെ കല്യാണത്തിനായിരുന്നു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പം ബാത്റൂമിൽ പോയാലും ആൾക്കാർ വീഡിയോ ഷൂട്ട് ചെയ്യേക്കുവാ.
ആ എത്ര നല്ല ടേസ്റ്റി fish curry ഉണ്ട്, നല്ല സ്മെൽ വരുക.
ആ പെട്ടെന്ന് ഇങ്ങോട്ട് കോരിയടി, ഞാൻ തിന്നട്ടെ.
ആ പിന്നെ ഗൈസ്, നിങ്ങൾക്ക് ഇത് റെസിപ്പി ഇഷ്ടമായതുണ്ടെങ്കിൽ എനിക്ക് കോമെൻറ്റ്സ് ചെയ്യൂ. നെസസറി ആയിട്ട് പറയണേ. ഈ റെസിപ്പിക്ക് ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യണം. പിന്നെ അടുത്ത ഇങ്ങനെയുള്ള നല്ല വല്ല റെസിപ്പി നിങ്ങളെ കൂടെ ഞാൻ ഷെയർ ചെയ്യാം. അതുകൊണ്ട് എൻ്റെ ചാനൽക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ഐക്കൺ പ്രസ്.
ഇൻ ഷോർട്ട് ഒന്ന് ചാനൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഒരു കമൻറ്റ് ചെയ്ത് കള മച്ചന്മാരെ.
ആ
നടക്കട്ടെ.
പിന്നെ ഇന്ന് ഇന്ന് ഞാൻ ചോറുണ്ടാക്കിയ ചോറായിട്ട് ഈ fish curry എൻജോയ് ചെയ്യാൻ പോകുന്നുണ്ട് എൻ്റെ സ്വാമി, ഞാനല്ല.
അത് ശരി. ആ ആ അത് ശരി, അത് ശരി. ആ ഞാൻ തന്നെ, അത് എൻ്റെ കൈയാണ്, ഞാനാണ് ഇതിങ്ങനെ വിളമ്പണത്.
പിന്നെ ആ പിന്നെ കൂടെ ഒരു പ്ലേറ്റ് സാലഡ്.
കണ്ടോ, ടി വിയുടെ റിമോട്ടുണ്ട്. ടി വി കാണാതെ എങ്ങനെയാ അളിയന്മാരെ ചോറുണ്ണുന്നത്?
ആ പിന്നെ ഇത് കൂടെ ഒരു പ്ലേറ്റ് സാലഡും തിന്നണം, അഥവാ ബാലൻസ് ഡയറ്റ്
ആ മലയാളികൾ നമ്മൾ പറയുന്ന സലാഡ്. ആ എന്നാൽ വീണ്ടും കാണാം.
salad.
നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
Thanks for watching.
Okay, bye bye.